10 മാസം പ്രായമുള്ള ഒരു കുട്ടീനെ മരിച്ചിട്ട് 10 മാസം കല്ലറ സിലിണ്ടർ ആകൃതിയാന്ന് പറയുന്നുണ്ട്.
ആ,
അത് ഇതാകാൻ സാധ്യതയുണ്ട്.
അതായത് പഴശ്ശിരാജ
ഇതായിപ്പോയി വെടിവെച്ച.
വെടിവെച്ച ആള്.
ആ.
അതെ അതെ.
പഴക്കമുണ്ട് അല്ലേ?
ഓ, നല്ല പഴക്കമുണ്ട്.
തലശ്ശേരി പൊളി മാർക്കറ്റ് അല്ലേ?
ആ, പോലീസും ആ ഈ
അതായത് വണ്ടികൾ പൊളിച്ചിട്ട് മറ്റുള്ള പരിപാടികളൊക്കെ പോകുന്നത് തലശ്ശേരി ഫോർട്ടാണ് കേട്ടോ കാണുന്നത്.
ആ
യേസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തലശ്ശേരിയിലാണ്. തലശ്ശേരി ബാ ഇക്കാ, ഇത് കബീർക്ക മോനെ.
ഹായ്.
കബീർക്ക ഇന്നലെ ഒന്ന് വിളിക്കാൻ തുടങ്ങിയതാണ്. അങ്ങനെ ഇന്നലെ അവിടെ എത്തി. എനിക്ക് ആൾക്ക് വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിവിടെ പാരീസ് ഹോട്ടൽ നിങ്ങൾ അറിയണ്ടാവും, ലോഡ്ജ്. ഇവിടെ നമുക്ക് റൂം സെറ്റാക്കി തന്നു പാവം. അങ്ങനെ അവിടെ സ്റ്റേ ചെയ്തു, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങളിത് ആദ്യം ആളെ വണ്ടി സർവീസിന് കൊടുത്ത് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഭക്ഷണം ഒന്ന് കഴിക്കണം. അതിനായിട്ട് നമ്മൾ ഈ തലശ്ശേരി കടൽപ്പാലൊന്ന് കാണാൻ പോവാണ്. പിന്നെ അവിടുന്ന് ഞാൻ ഇന്നത്തെ എപ്പിസോഡ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ യൂട്യൂബിൽ, Facebook ഇലാണെന്നുണ്ടെങ്കിൽ യൂട്യൂബ് പോയി കാണുക, അടിപൊളിയായിരിക്കും. ഒരുപാട് സാധനം കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം
മൊത്തം തലശ്ശേരി ടൗണിന്റെ OV road, ആ ഒരു പരിസരങ്ങളെല്ലാം തന്നെ.
ഓക്കെ,
നമുക്കിങ്ങനെ തലശ്ശേരി റൗണ്ട് അടിച്ച് ഇങ്ങനെ പഴയ സ്റ്റാൻഡിലേക്ക് വരാം.
ആയിക്കോട്ടെ. തലശ്ശേരി, കണ്ണൂർ തലശ്ശേരി ടൗണിലൂടെയാണ് നമ്മൾ യാത്ര കേട്ടോ. കണ്ണൂർ തലശ്ശേരി, തലശ്ശേരി മെയിൻലി ഭക്ഷണമാണ് അവർ പറയാ, ഫുഡ് അവിടെ നിന്ന്.
ഫുഡ്
കാരണം കണ്ണൂരിൽ നിന്ന് ഞാൻ സംസാരിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് എന്താ അറിയോ,
ആ
ഇവിടെ ഭക്ഷണം മറ്റേ തലശ്ശേരി ഏരിയ, തലശ്ശേരി ഏരിയ അങ്ങനെ പറയണ കാണാം.
അങ്ങനെ വലിയ റെസ്റ്റോറൻറ്റുകളൊന്നും കാണാൻ പറ്റൂലായിരിക്കും.
അതെന്താ അത്ര ഇതാ? ഇല്ല, അതാ വീട്ടിലത്തെ ഞാൻ പറയണേ, അങ്ങനെ പറഞ്ഞവര് അത് ഭയങ്കര സംഭവമായിട്ട് ഇതാക്കും പറഞ്ഞു.
പക്ഷേ അതെ അതെ അതെ, വീട്ടിലെ ഫുഡുകൾ. അതെ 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 അതെ, ഐറ്റംസ് കൂടുതലുണ്ടാവും. അത് ഏറ്റവും കൂടുതൽ ഈ നോമ്പ് കാലങ്ങളിലാണ് ഈ എണ്ണക്കടികൾ കൂടുതൽ, മനസ്സിലായോ?
അതെ, ആ ആ yes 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 പല പല ഐറ്റംസ് ഉണ്ടാവും അല്ലേ?
അതിനൊരു ഫേമസ് ആയിരിക്കും. ഒരു നോമ്പുറക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട്, അതെ അതെ, ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും, അതെ, വെറൈറ്റീസ് ഉണ്ടാവും.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ടാവും അല്ലേ? പൊളി പൊളി.
ഇപ്പോൾ ഇച്ചിരി അല്ലെങ്കിൽ ചെറിയൊരു സൽക്കാരം പരിപാടി.
ആ,
ഇത് മണവാട്ടി ജംഗ്ഷൻ, ഈ ഒരു തലശ്ശേരി ജംഗ്ഷൻ, ഈ ഒരു ജംഗ്ഷൻ പറയാം.
മണവാട്ടി ജംഗ്ഷൻ പറയും അല്ലേ? അടിപൊളി. ഓക്കെ,
ഇത് തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്.
അയവാ അയവാ അയവാ.
ഇതാണ് പുതിയ ബസ് സ്റ്റാൻഡ്. ഇപ്പോൾ ടൈം കിട്ടുമല്ലോ, ആ ടൈമിൽ നമുക്ക് അവിടെ ഓടത്തുപള്ളി.
അതെ, ഏത് പള്ളി പറഞ്ഞ നമ്മുടെ തലശ്ശേരി?
ആ ഓടത്തുപള്ളി എന്ന് പറഞ്ഞാൽ പണ്ട് ആ ഒരു വയലായിട്ട് നിന്ന സ്ഥലം മൊത്തം കരിമ്പിൻ്റെ കൃഷി ചെയ്ത സ്ഥലമാണ്.
ആ ഓക്കെ,
അതുകൊണ്ടാണ് അവിടെ ഇങ്ങനെ ഓടത്തുപള്ളി എന്ന് പറയുന്നത്.
ആ ഹാ ഓക്കെ,
അവിടെ ഒരു പള്ളി എടുത്തപ്പം പിന്നെ അത് എടുത്തത് കെ കുടുംബ, തലശ്ശേരിയിലെ കെ കുടുംബമാണ് ആ പള്ളിയും കാര്യങ്ങളൊക്കെ എടുത്തത്.
ആ ഓക്കെ.
പിന്നെ ഫുള്ള് മരങ്ങൾ കൊണ്ടും പിന്നെ അതിൻ്റെ കുബ്ബകളെല്ലാം കുറേ ഇതാണ്, എന്ത് സ്വർണ്ണ തകിടിനെ കൊണ്ട് ഉണ്ടാക്കിയതാണ്.
ഓ മാഷല്ലാ മാഷല്ലാ.
നമ്മളിപ്പോൾ അപ്പുറത്തെ റോഡിൽ നിന്ന് ഇങ്ങനെ വന്നു.
അതൊന്നും നമുക്ക് ടച്ച് ചെയ്യണം അല്ലേ?
ആ അതെ അതെ, നമുക്ക് ആ പള്ളി ഉച്ചയ്ക്ക് ശേഷം പോവാം.
അടിപൊളിയായിരിക്കും അല്ലേ? തീർച്ചയായിട്ടും.
അപ്പോഴേക്ക് നമുക്ക് ആ ഭാഗങ്ങളെല്ലാം തലശ്ശേരി അപ്പുറത്തെ ഭാഗങ്ങളിലൊന്ന് കണ്ട് ലുക്ക് തന്നെ ഇപ്പോൾ ആരും അതേ തന്നെയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. Done done done. ഇപ്പോഴും അതേ ഒരു പഴയ ടച്ച് തന്നെ അല്ലേ?
കാരണം അതെ ഒരുപാടില്ല ബിൽഡിങ്ങിനൊന്നും ഒരു, അതെ ഇതൊക്കെ
ബിൽഡിങ്സ് ഒക്കെ അവിടെ പഴയ ബിൽഡിങ് തന്നെ അല്ലേ? തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് അല്ലേ?
പണ്ടേ ഉള്ളൊരു ബിൽഡിങ് തന്നെയാണ്.
ആ സി തലശ്ശേരി പൊളി മാർക്കറ്റ് അല്ലേ?
ആ
അതേ വണ്ടികൾ പൊളിച്ചിട്ട് മറ്റുള്ള പരിപാടിയല്ലേ?
ഈ ഒരു ഏരിയകൾ മൊത്തം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അയ്യോ
പിന്നെ തലശ്ശേരി കടൽപ്പാലം എന്ന് പറയുന്നത് നമ്മളെ തട്ടത്തിൻ മറയത്ത് ഷൂട്ടിങ് ഒരുപാട് സിനിമയുടെ ഒന്നൊന്നല്ല.
ഒരുപാട്. ആ തട്ടത്തിന് മനുഷ്യർ കുറേ ഉണ്ടല്ലോ അവിടുന്ന്.
ആ ആ അത് നമുക്ക് ഈ ലൈനൊന്ന് കണ്ടപ്പോൾ ഇവിടെ നിർത്തിയിട്ട് തന്നെ പോവാം. അതാ അതെ നടക്കുന്നത്.
പോവാ പോവാ, അത് നല്ലത്. കാറിൽ പോകണ്ടത്, നമുക്ക് നടന്നു പോവാം.
അതെ കാണാനുണ്ട് പഴയ ആ ഒരു വിൻറ്റേജ് ലുക്കൊക്കെ കാണാനുണ്ട് അതിനുള്ളിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് നടന്നു പോവാം. അത് പറഞ്ഞാൽ ബാക്കി അത് നോക്കിക്കോളാം.
അതെ
യെസ്. അപ്പൊ നമ്മളിപ്പോ ഇതേതാ ഇതല്ലേ കടൽപ്പാലം?
അതെ കടൽപ്പാലം.
എൻ്റെ പൊന്നെ പൊളി.
ഇപ്പം അങ്ങനെ ആൾക്കാർ അങ്ങോട്ടേക്ക് എൻട്രി ചെയ്യലില്ല, കാരണം അതിൻ്റെ ഒരു ഏകദേശം കഴിഞ്ഞു.
കിടു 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 കിടു, പൊളി പൊളി. ഞാൻ എന്താ തലശ്ശേരി കടൽപ്പാലാട്ടോ നമ്മൾ ആദ്യം കാണുന്നത്. ഓ സംതിങ് have return. കടൽപ്പാലം അപകടാവസ്ഥയിൽ പ്രവേശനം നിരോധിച്ചിരിക്കുന്നു. അതിക്രമിച്ച് കടക്കുന്നവർ ശിക്ഷിക്കപ്പെടും. നോട്ടഡ്. എൻ്റെ പൊന്നിടാവേ.
കടലിൽ ഏറ്റവും കുറച്ച് കൂടുതലാണ് അതാണ് മാർക്കറ്റ് ഏരിയകളൊക്കെ അതാണ് തലശ്ശേരിൻ്റെ.
ആ പൊളി പൊളി പൊളി.
കുറച്ച് കടൽ ഏറ്റായതുകൊണ്ട്
ആ ഹാ ഹാ
തോണിയൊക്കെ ആൾക്കാർ ഉള്ളിലേക്ക് നിർത്തിയിട്ടുണ്ടാവും.
ആ ഹാ ഹാ പൊളിച്ചിട്ടാ. തട്ടത്തിൽ മറയത്ത് ഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്ന് ഇവിടെയായിരുന്നു കേട്ടോ മിക്ക പടത്തിൻ്റെ.
ഡെവലപ്പായ
കേട്ടോ. അപ്പോൾ ഭയങ്കര സീനാ. അതെ നല്ല പഴക്കല്ലേ ഇത്?
നല്ല പഴക്കമുണ്ട്.
എത്രയോ പഴക്കല്ലേ?
100 വർഷത്തിന് മുകളിലൊക്കെ ഉണ്ടാവും, മുകളിലോട്ടൊക്കെ ഉണ്ട്.
എന്തായാലും ഉണ്ടാവും. ഓ 100 വർഷത്തിന് മുകളിലുണ്ടാവും, എന്തായാലും ഉണ്ടാവും.
രണ്ട്
കാരണം അവിടെ ഇതിപ്പോൾ സെപ്പറേറ്റ് പുതിയത് കെട്ടിയതാണ്.
പണ്ട് കപ്പലിൻ്റെ കാര്യങ്ങളൊക്കെ ഇടുന്നത് ഇവിടെയാ, തലശ്ശേരിയിൽ ബ്രിട്ടീഷുകാരെ കാലത്ത് തന്നെ.
കാരണം അങ്ങോട്ട് കടക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ വേണ്ടോ? ഏതാ? ആ അതെ അതെ അതെ, ബ്രിട്ടീഷുകാർ മെയിൻ സംഭവം അല്ലേ? അടിപൊളി സ്ഥലമല്ലേ?
കാരണം കോട്ടയൊക്കെ ഇവിടെ അടുത്താണ്.
കണ്ണൂർ വരുമ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊക്കെ കാണണം കേട്ടോ. അറിയണ്ടാവും കണ്ണൂർ, അതായത് മറ്റുള്ള ജില്ലക്കാർക്ക് വേണ്ടിയിട്ടും കൂടിയുള്ള ഈ വീഡിയോ അല്ലേ, അപ്പോൾ അവരോട് കൂടിയാണ് പറയുന്നത് കേട്ടോ. അടിപൊളി സ്ഥലം. നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്ന സ്ഥലം ഞാൻ കാണിച്ചിരുന്നത് കേട്ടോ. അതാ മറ്റേ പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉള്ള മെയിൻ സ്പോട്ടില്ലേ അല്ലേ?
അതെ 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 പെയിൻറ്റിങ്സ് മൊത്തം
ആ
ആ ഒരു ഷൂട്ടിങ്ങിൻ്റെ ടൈമിൽ വന്ന് ചെയ്ത പോലെ ആ തല്ലുമാലൻ്റെ കുറേയൊക്കെ
അതെ തല്ലുമാലൊക്കെ ഇവിടെ നിന്നല്ലേ? തല്ലുമാല അങ്ങനെ കുറേ ഫിലിംസ് ഇവിടെ തന്നെ ഷൂട്ട് ചെയ്തത്. അത് പൊളിച്ച്. എൻ്റെ പൊന്നോടാവേ കൊല്ലുവോ? ഇതെടുത്ത് ആയിക്കോട്ടെ. പൊളിച്ച് വീഡിയോസും ക്ലിപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പൊളി സ്ഥലം തന്നെ കേട്ടോ. വെറുതെ അല്ലേ എത്രയോ ആൾക്കാർ ഇവിടെ വന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടോ. പഴയ ബിൽഡിങ്സാണ് മെയിൻലി. എന്താ സംഭവിച്ചത്, പഴയ ബിൽഡിങ്സും കാര്യങ്ങളാണ്. എത്രയോ വർഷം പഴക്കമുള്ള ബിൽഡിംഗാണ്. അതുമേയാണ് ഇവർ ഈ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേറെ തന്നെ ഒരു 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 ആംബിയൻസ് നമുക്ക് ഫീൽ ചെയ്യും ഇവിടെ വന്നാൽ.
പോവാ.
നമ്മൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ലൈറ്റായിട്ട് കഴിക്കാൻ വിചാരിച്ചു.
ആ ആ ജസ്റ്റ് ഒന്ന് ഇതേ അങ്ങ് പോവാ, പുറത്തിറങ്ങാം.
മാർക്കറ്റ് ഒന്ന് എടുക്കണം ജസ്റ്റ് നമുക്ക്. യാ മാർക്കറ്റിലൂടെ അങ്ങോട്ട് ഇറങ്ങാൻ വിചാരിച്ചു. ശരി, മാർക്കറ്റ് ബിൽഡിംഗ് ആണ് ഇത്.
രാവിലെ അതെ
പുതിയതായിട്ട് എടുത്താണ് കേട്ടോ മുനിസിപ്പൽ ടീം.
നമുക്കിപ്പോൾ ഒന്നുമില്ല.
മെയിൻ സാധനങ്ങൾ ഏ സ്കൂൾ ഇത്?
തലശ്ശേരി BMB school. ഇത് കോൺവെന്റ് സ്കൂള്, ബ്രണ്ണൻ സ്കൂള് തൊട്ടപ്പുറത്തുണ്ട്.
ഇതൊക്കെ നല്ല പഴക്കമുണ്ട്, നല്ലൊരു പഴക്കമുണ്ട്.
ഇതൊരു സ്കൂളിൻ്റെ ഒരു ഏരിയ ആണ്, മൊത്തം സ്കൂളിൻ്റെ ഒരു ഏരിയ ആണ്.
പഴക്കമുള്ള നിങ്ങൾ പഠിച്ചല്ലേ?
അതായത് ഓ 200 250 വർഷം പഴക്കമുള്ളതാണിത്.
എൻ്റെ അമ്മേ പൊളിയല്ലേ,
ആ 200 പറഞ്ഞാൽ ഒരു 220 വർഷമെങ്കിലും ഉണ്ടാവും മിനിമം. അതെ,
എൻ്റെ അമ്മ പൊളി. തലശ്ശേരി സ്റ്റേഡിയത്തിൻ്റെ അപ്പുറത്താണ് നമ്മൾ കേട്ടോ. സ്റ്റേഡിയമാണ് ഫേമസ് ആയിട്ടുള്ള. പക്ഷെ ഉണ്ടാവില്ല. നമ്മൾ ഈ തട്ടത്തിൻ മറയത്തിലെ ഐഷയുടെ വീടില്ലേ, കാണിച്ചു തരാം കേട്ടോ.
ഉണ്ടാവില്ല.
ഇതേ കാണുന്നതാണ്. അവിടെ താമസം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ക്യാമറയും കാര്യം കൊണ്ട് വല്ലാണ്ട് പോകണ്ട വെച്ചിട്ടാ.
ഉണ്ട് ഉണ്ട്. കുടുംബക്കാരൊക്കെ അവിടെ എപ്പം വന്നതിന് ഒരു ഫംഗ്ഷനും പരിപാടിയൊക്കെ ഉണ്ടാകലുണ്ട് ഇടക്കിടക്ക് വന്നിട്ട് കുടുംബ സംഗമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
വലിയ നല്ല പഴക്കമുള്ള ഒരു തറവാടാട്ടോ. വലിയ അന്നത്തെ കാലത്തൊക്കെ റിച്ച് ടീമിൻ്റെ ആണ്. എന്താ
ഈ തറവാടിന്റെ പേരെന്താ ശരിക്കും എനിക്കറിയില്ല.
അറിയില്ല അല്ലേ? ആയിക്കോട്ടെ.
ബംഗ്ലാ. അത് ഇവിടുന്ന് കുറച്ചപ്പുറം പുതിയ സ്റ്റാൻഡിലാണത് ബംഗ്ലാ തറവാട്.
ഇതിപ്പോൾ ബംഗ്ല തറവാട്, അതായത് തറവാടിൻ്റെ പേര് ബംഗ്ല തറവാട് കേട്ടോ. ഭയങ്കര വലിയ ടീമാണ്.
ഇവിടെ ഒരു യൂട്യൂബറാണ്. തലശ്ശേരി ഭാഗങ്ങളിൽ കവർ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഹായ്, എന്താ പേര്?
ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂന്നില്ല.
അതെ അതെ. യെസ്. അപ്പോൾ നമ്മളിത് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്, നമ്മൾ തലശ്ശേരി ദം ബിരിയാണി കേട്ടാ. അപ്പം അത് കഴിച്ചിട്ട് അടുത്ത പരിപാടി. ഓക്കെ, ശരി. വന്നിട്ട് തലശ്ശേരിയുടെ ദം ബിരിയാണി കഴിക്കാണ്ട് പോകാൻ പറ്റില്ലല്ലോ.
എന്ത്
നല്ല ബീഫാണ് കേട്ടോ, ബീഫ് ദം ബിരിയാണി.
ഞാൻ മറ്റേ ജിമിനിക്കൊരു എൻക്വയറി നടത്തിയായിരുന്നു. ആ ആ നിങ്ങൾ ഈ തലശ്ശേരി. ആ മതി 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 മതി.
ഓ പൊളി പൊളി, അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. എന്തായാലും പറയാം, തലശ്ശേരി ബിരിയാണി വെറുതെ അല്ല എല്ലാവരും പറയുന്നത്. ഒരു ബിരിയാണി അത് കഴിച്ചത് ഇവിടെ നിന്നാണ്. ഗംഭീരം, സൂപ്പർ. വെറുതെ തള്ളില്ല, നമ്മ കായ് കൊടുത്തിട്ട് തന്നെ കഴിച്ചിരിക്കണം കേട്ടോ. ഇനി വേറെ ഒന്നും പറയണ്ട, പക്ഷെ അടിപൊളിയാണ്. തലശ്ശേരിയിലെ മെയിൻ പള്ളിയിലെ പഴക്കമുണ്ട് അല്ലേ?
അതെ അതെ. ഓ നല്ല പഴക്കമുണ്ട്. ഇതാ ഈ സ്റ്റേഡിയം ഇതാ ഇറങ്ങിയെടുക്കാം ഇവിടെ തന്നെ പള്ളി തന്നെ.
ഒന്ന് ഇറങ്ങിയെടുക്കാം കേട്ടോ നമുക്ക്. എനിക്ക് ഇറങ്ങി. എന്തൊക്കെയാ? ആ ഹാ ഹാ,
ജിംനാസ്റ്റിക്സ് അതിൻ്റെ തലശ്ശേരിയിലുള്ള സായിയാണിത്.
ഓ ഹോ ഹോ ഹോ,
ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സ്ഥാപനമാണിത്.
സ്ഥാപനമാണല്ലേ?
സ്പോർട്സിൻ്റെ
മനസ്സിലായി മനസ്സിലായി. അക്കാഡമി പോലെയാണോ?
അക്കാഡമി പോലത്തെ. ഞാനിവിടെ പഠിച്ചത് 3 വർഷം പഠിച്ചത്. ആ ജിംനാസ്റ്റിക്സിന് തന്നെ.
എന്തിന്?
ആ ഇതിലെല്ലാം ഉണ്ട്, ഫുട്ബോള്, ഹോക്കി എല്ലാം ഇരുന്ന് വേറെ തന്നെ ഒരു ഇതാ ഒരു പാർക്കാണ്.
നിങ്ങൾ എന്ത് ഒരു അറിയാം അറിയാം അറിയാം.
ഇതിൻ്റെ ഉള്ളിലൊന്ന് ജസ്റ്റ് ഒന്ന് നടന്ന് കയറാൻ പറ്റുമൊന്നും പറ്റുവാ.
ഇവിടെ തന്നെ കണ്ട, ഇതിനുള്ളിൽ ചെറിയ പാർക്ക് ഉണ്ട് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് കാണിക്കാം നിങ്ങളെ. ടച്ച് ചെയ്തിട്ട് വരാം, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് വരാം കേട്ടോ. ഓ അതായത് ലൈക്ക് വ്യൂ രക്ഷയില്ല, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയി തോന്നുന്നത്. ഓ ഇവിടെ നല്ല വ്യൂ ആണ്, അത് പൊളിച്ച്. That's so so nice.
ഇത് സംഭവം നൈസാണ് കേട്ടോ. അതായത് ഇവിടെ നല്ല വ്യൂ ആണ്. അവിടെ നിന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് വരാന്നുള്ള രീതിയിൽ കയറിയതാണേ. കണ്ടാ, ഓ ഹോ ഹോ, അപ്പം അങ്ങോട്ടുണ്ട്. അമ്പേ വിളിച്ച് ആരാണ്? മമ്മൂട്ടിയാ?
ഇവിടെ മമ്മൂട്ടി ഇവിടെ നിന്നിട്ടാണ് മമ്മൂട്ടി ഇങ്ങനെ നോക്കുന്നത്. ആ ഒരു ഫീലിംഗ്.
ഇൻസ്പെക്ടർ ബൽറാം അല്ലേ?
ആ
സോറി, താരാദാസ്, ബൽറാം മുപ്പര ഈ ഞാൻ പിന്നെ കാണിക്കാൻ പറ്റുന്ന വെച്ചാൽ ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയിൽ ആദ്യത്തെ ക്രിക്കറ്റ് മത്സരം നടന്ന സ്റ്റേഡിയത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
താരദാസ്, ബൽറാം താരദാസ്. ആ ബൽറാം താരദാസ്. അതെ,
കണ്ണൂരിലെ സ്റ്റേഡിയം. എൻ്റെ പൊന്നെ, ഇപ്പോൾ കുറേ കണ്ടോ കാര്യങ്ങളും പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഏകദേശം ഒരു 60 കൊല്ലമായിട്ടുണ്ടാവും സെൻറ്റർ
പുതുക്കിയത്
സെൻറ്റർ തന്നെ.
ഇങ്ങനെ.
പണ്ട് മൊത്തം ശരിക്കും പറയുകയാണെങ്കിൽ 100 വർഷത്തിൻ്റെ ഒരു ഇതുണ്ടാവില്ലേ പഴക്കം.
ആ 100 വർഷത്തിന് മുകളിൽ.
തലശ്ശേരിയിലെ ഫസ്റ്റ് ജുമാഅത്ത് പള്ളി അല്ലേ?
സ്റ്റേഡിയം ജുമാ മസ്ജിദ് എന്നറിയപ്പെടാൻ.
ജുമാ സ്റ്റേഡിയം.
ജുമാ മസ്ജിദ് സ്റ്റേഡിയം ജുമാ മസ്ജിദ് എന്നറിയപ്പെടുന്നത് കേട്ടോ.
ആ സ്റ്റേഡിയം ജുമാ മസ്ജിദ്. അതെ, അവിടെ ഒരു എൻട്രൻസ് ഉണ്ട്.
ഇതല്ലേ ആ പ്രതിമ?
ആ പ്രതിമ ഹെർമൻ ഗുണ്ടത്തിന്റെ
നമ്മളിത് സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ട് വശം ഇതാണ് കേട്ടോ. ധർമ്മൻകുട്ടൻ്റെ ഇത് കണ്ടോ, പ്രതിമ കാര്യങ്ങൾ കണ്ടില്ലേ? ആ വാ പൊളി. നമ്മളിപ്പോൾ ഇതേ പോകുന്നത് തലശ്ശേരി ഫോർട്ടാണ് കേട്ടോ കാണുന്നത്. ഫോർട്ടിൻ്റെ ഒരു എപ്പിസോഡ് ഞാൻ വേറെ തന്നെ ചെയ്യുന്നതായിരിക്കും. ഫോർട്ടിലാണുള്ളത്, തലശ്ശേരി ഫോർട്ട് കാര്യങ്ങളാണ് കാണുന്നത്. അവിടെ ഒരുപാട് അപ്പുറത്ത് കലോത്സവം കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പം അതിന് കുറേ തിരക്കും കാര്യങ്ങളും.
ഭാഷ കേട്ടോ, ഒന്നും മനസ്സിലായി.
കേട്ടോ, ഒന്നും മനസ്സിലായില്ല.
അതാണ് തലശ്ശേരി.
നീ എന്തൊരു കുത്തല്
ഉന്തല്ലേ?
മോനെ. അവ ഇന്നോട്ടെ, അതിനെന്താ ഇതെന്താ ഇത് മറ്റേ സിനിമ ഉണ്ടോ?
അല്ല, മൊത്തമായി ക്ലോസ് ചെയ്തിട്ടോ. കുറേ ആൾക്കാർ അനാവശ്യമായിട്ട് ഇതിൻ്റെ അകത്ത് ഇതേപോലെ ക്യാമ്പിങ്ങും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് ക്ലോസ് ചെയ്തതാ.
ആ എവിടെ നോക്കിയാൽ നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റൽ കാണാൻ കഴിയും കേട്ടോ.
നമുക്ക് ആ പള്ളിയിൽ പോകണം. അവിടെ ഞാൻ പറഞ്ഞ ഫ്രഞ്ചുകാരെ, തലശ്ശേരിയിൽ ഫ്രഞ്ചുകാരാണല്ലോ കൂടുതൽ.
അതെ, ഇവനല്ലേ ഇപ്പൊ ഈ ആംഗ്ലോ ഇന്ത്യൻ എന്നൊക്കെ കണ്ടു വരുന്നില്ലേ?
കടലിലേക്ക് പോകുന്ന അണ്ടർപാസ് ഇതായിരുന്നു.
ഓ
ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി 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 പോകും.
എൻ്റെ പൊന്നി, അതായത് കടലിലോട്ടുള്ള തുരങ്കം കണ്ടോ?
അതെ,
ഇതാണ് കേട്ടോ കണ്ണൂർ തലശ്ശേരി ഫോർട്ടിലാണ് നിൽക്കുന്നത്.
സ്റ്റെപ്പിൽ ഇറങ്ങി ആ ഒരു കാലഘട്ടത്തിലുണ്ടായ പള്ളിയാണത്.
ഫ്രഞ്ചുകാരെ കാലഘട്ട പള്ളി ഇതില്ലേ?
അതാ പള്ളി.
ഓ അത് കിടുവല്ലേ?
അതെ, അങ്ങോട്ട് പോകാനുണ്ട്, കാണാനുണ്ട്.
നമുക്ക് പോവാ. അമ്പേ.
ഇതും പഴയ കാലഘട്ടത്തിലുള്ള സ്കൂൾ തന്നെയാണത്.
ഓക്കെ സെറ്റ്.
ഇതെനിക്കൊന്നൊരു 6-7 സ്കൂൾ അടുപ്പിച്ചിട്ടുണ്ട് ഇവിടെ.
ഇതാണ് നിങ്ങൾ പറഞ്ഞ മറ്റേ ഇത് ഇതുപോലെ ഭടന്മാർ നിൽക്കാനുള്ളതല്ലേ, ശത്രുക്കളെ വീക്ഷിക്കാനുള്ള ഒരു
ആ ഭടന്മാർ അതെ വീക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള
അല്ലേ?
കല്ലുകൊണ്ട് തന്നെ അണ്ടർ പാസും തുറക്കാതെ അതിൻ്റെ ഉള്ളെല്ലാം കുറേ നടക്കാനൊക്കെ ഉണ്ട്.
ആയിക്കോട്ടെ,
അതിലിപ്പോൾ ക്ലോസ് ആയതല്ല.
തന്നെ തന്നെ ഇല്ല. ഹായ്. ആ അതെ അതെ, നോക്കണേ.
നമ്മൾ സ്കൂൾ പഠിക്കുന്ന സമയത്തൊക്കെ ഇങ്ങോട്ട് വരാറുണ്ട്. ഇതേപോലെ നിൽക്കരുത്.
അതത്രേ ഉള്ളൂ. ഇല്ല പിന്നെ ഒന്നാമത് ഇങ്ങനെ പബ്ലിക്കായിട്ടൊക്കെ വന്നിട്ട്,
അതെ അതെ, പബ്ലിക് പ്ലേസിൽ വന്നിട്ട് പബ്ലിക്കായിട്ട് പോകുന്ന ആൾക്കാരോട് അല്ലേ.
Because ഇത് ഹിസ്റ്റോറിക്കൽ പ്ലേസ് അല്ലേ, വീഡിയോ എടുക്കേണ്ട സാധനമല്ലേ. അടുത്തൊരു പള്ളി കാണിച്ചു കേട്ടോ, രസമല്ലേ? അറിയണ്ടാവും, തലശ്ശേരി ഫോർട്ടിൻ്റെ നേരെ ബാക്ക് സൈഡിൽ തന്നെ വരുന്നത് കേട്ടോ. ഞാൻ അതിൻ്റെ ഉള്ളിലോട്ട് പോയിട്ടുള്ള വിഷ്വൽ കാണിച്ചത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. പള്ളിയുടെ ഉള്ളിലോട്ടൊന്ന് കയറാം കേട്ടോ. നമ്മളൊരു ഫോർട്ട് കൊച്ചി വൈബൊക്കെ ഫീൽ ചെയ്യും. പൊളി. ഇതാണ് സെൻറ്റ് ജോൺസ് ആംഗ്ലിക്കൻ ചർച്ച് ആണ് ചർച്ചിൻ്റെ ഹിസ്റ്ററി അല്ലേ.
152 വർഷം പഴക്കം കേട്ടാ
തലശ്ശേരി ജില്ലയിലെ പാലശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന സെൻറ്റ് ജോൺസ് ആംഗ്ലിക്കൻ ചർച്ച്, അതായത് സെൻറ്റ് ജോൺസ് ആംഗ്ലിക്കൻ ചർച്ചാണോ കേട്ടോ.
ഇത് കൊണ്ടുപോകുന്നത്.
ഏകദേശം 152 വർഷം പഴക്കമുണ്ട് ഈ പള്ളിക്ക്. നിങ്ങൾ ആലോചിക്കണം. അതിൻ്റെ ഇവരെ തന്നെ അവരെ സംസ്കരിച്ച സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ശവകുടീരങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നെ, പൊളിയിലെ
പള്ളിൻ്റെ ഉള്ളിലൊക്കെ എടുക്കും.
കിട്ടു രക്ഷയില്ലാത്ത സംഭവം. എൻ്റെ അമ്മേ, ഓ മോനെ, പുള്ളി തന്നെ അല്ലേ? ആ ഓ ഗ്രേറ്റ്. ഇതിൻ്റെ ചരിത്രം അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ അല്ലേ? 1000
869-ൽ
സ്ഥാപിച്ചു.
എഡ്വേർഡ് ബ്രണ്ണൻ്റെ പൈസ കൊണ്ട്, അദ്ദേഹത്തിൻ്റെ ഫണ്ട് കൊണ്ട് ഉപയോഗിച്ചിട്ട്.
ആ ഓക്കെ. ആള് കുറേ സംഭാവന ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ഏത്
ഇംഗ്ലണ്ടുകാരനാണല്ലേ
ആ ഇംഗ്ലണ്ട് അവരെ ബന്ധുക്കളെ ശവകുടീരങ്ങളാണ്
അപ്പുറത്തുള്ളത് അല്ലേ? അന്ന് കാലത്ത്
അവരെല്ലാ വർഷവും വരും തോന്നുന്നു അല്ലേ?
ഏത്
ജന്മ അല്ല മറ്റേ ഇതിന്
പരമ്പരാ നിയമ
പരമ്പര
ഇവരുടെ മക്കളാരുണ്ടോ ഇപ്പോൾ? അതോ അന്ന് അല്ലേ വരാറുണ്ട് അല്ലേ?
ആ ഇവിടെ വന്നില്ലേ കഴിഞ്ഞ 24-ന്
അതല്ലേ,
കഴിഞ്ഞ 24-ന് വന്നു
നാലാം തലമുറ.
നാലാം തലമുറ അല്ലേ?
തലമുറ ഇതുണ്ട്.
അന്ന് ഇത് ഫുള്ള് ഫോറിനേഴ്സ് അല്ലേ?
അതെ,
അന്നുണ്ടായിരുന്ന ആൾക്കാരൊക്കെ ഇതുണ്ടോ ഇവിടെ പള്ളിയുടെ തൊട്ടപ്പുറത്ത് ബ്രിട്ടീഷുകാരൊക്കെ അടക്കിയ സ്ഥലമാണ് കേട്ടോ.
90-ൽ ജനിച്ചു, 1900-ൽ ജനിച്ചു, 72-ൽ മരിച്ചു.
ഇല്ല, അപ്പോൾ ഓരോ അങ്ങനെ അതും തന്നെ വരും.
ആ
ഈ ഒരു കുടീരങ്ങൾക്കൊക്കെ
ഇതൊക്കെ ഈ ബ്രിട്ടീഷുകാരല്ലേ ഈ കിടക്കുന്നത്?
ബ്രിട്ടീഷുകാരെ, ജർമ്മൻകാരുണ്ട്.
ജർമ്മൻകാരൊക്കെ ഉണ്ടല്ലേ?
അവരുടെ ഇതാണ് എഡ്വേർഡ് ബ്രണ്ണൻ്റെ ശവകുടീരം.
ഇതാണ് ബ്രണ്ണൻ്റെ
Edward Brennen, Brennen college, Brennen ഹൈസ്കൂളെല്ലാം സ്ഥാപിച്ചു.
ശവകുടീരം സ്ഥാപിച്ച ആളില്ല. അതാണ് BP. നിങ്ങൾ പഠിച്ച അവിടെ അല്ലേ? ബി
അല്ല, ഞാൻ പറഞ്ഞ ബ്രണ്ണൻ കോളേജ്, ഞാൻ പറഞ്ഞ നമ്മളെ മുഖ്യമന്ത്രി,
നമ്മൾ കണ്ടത് അവിടെ ഒന്ന്.
കപ്പൽ അപകടത്തിൽപ്പെട്ടിട്ട് തലശ്ശേരി എത്തിയിട്ട് പോർട്ടിൽ പണിയെടുത്ത് കിട്ടുന്ന സമ്പാദ്യം മുഴുവനും ഈ സ്കൂള്, കോളേജ്, പിന്നെ പള്ളി, പാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് അതെല്ലാം ഉപയോഗിച്ച് ഇതാണ് ഈ എഡ്വേർഡ് ബ്രണ്ണൻ.
ആ ആ
അതെ, ബ്രണ്ണൻ്റെ പേര് തന്നെ ബ്രണ്ണൻ കോളേജ് ഉണ്ട്, ബ്രണ്ണൻ സ്കൂളുണ്ട്, അതെ സ്ഥാപനങ്ങളുണ്ട് അല്ലേ?
സ്കൂളുണ്ട് അല്ലേ? Yes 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 yes.
1859-ലാണ് മരിക്കുന്നത്, 75-ാമത്തെ വയസ്സിൽ ഒക്ടോബർ 2-ന്
ആ
ഓ
ഇദ്ദേഹം മരിച്ചത്.
ഇതാണ് അദ്ദേഹത്തിൻ്റെ.
പിന്നെ ഇതെല്ലാം ബ്രൗൺസ് ആയത്. പിന്നെ ക്രിക്കറ്റ്, കേക്ക്, സർക്കസ്, ഇത് മൂന്നും തലശ്ശേരിയിൽ ആദ്യം ഉണ്ടാകുന്നത്.
അതെ, ഉണ്ടാവുന്നത് അല്ലേ?
അത് ക്രിക്കറ്റ് അവിടെ നിന്നാണ്.
നിങ്ങൾ പറഞ്ഞ ജിംനാസ്റ്റിക് സ്റ്റേഡിയത്തിൻ്റെ.
സ്റ്റേഡിയത്താണ് ആദ്യത്തെ അല്ലേ ക്രിക്കറ്റ്?
ക്രിക്കറ്റ് അതിൻ്റെ അടുത്ത്, ഇതിൻ്റെ പരിസരത്ത്, ഈ ബംഗ്ലാവിൻ്റെ പരിസരം.
അതെ, ഇന്റർനാഷണൽ ക്രിക്കറ്റ് ഫസ്റ്റ് നടന്നത് തന്നെ സ്റ്റേഡിയം
അല്ല, അങ്ങനല്ല, ആദ്യമായിട്ട് ക്രിക്കറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് തലശ്ശേരിയിലാണ്.
ആ
തലശ്ശേരിയിലാണ്.
ഓ, ക്രിക്കറ്റ് എന്ന് പറഞ്ഞ സംഭവം
ക്രിക്കറ്റ് സംഭവം ആദ്യമായിട്ട് അത്
ആ അതാണ് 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 അതിന് വലുതായി മുകളിലായി.
അമ്പോ സമ്മാലിച്ചക്ക്
അതെ അതെ
കേണൽ ആദർ വില്യംസ്,
അതൊക്കെ മുകളില്.
അതെ.
അദ്ദേഹമാണ് ആദർ ഇത് വെല്ലസ്ലി
നമുക്ക് ഈ കേക്കിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എവിടെ പോകാൻ പറ്റുന്ന ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സ്ഥലം?
ആ
കേക്കിൻ്റെ നമ്മളൊരു ഫാദറുണ്ട്.
അതെ.
പിന്നെ
ഇത് പോർട്ടിലെ ഒരു ഉദ്യോഗസ്ഥൻ്റെ 10 മാസം പ്രായമുള്ള ഒരു കുട്ടീനെ മരിച്ചിട്ട് 10 മാസം കല്ലറ സിലിണ്ടർ ആകൃതിയാന്ന് പറയുന്നുണ്ട്.
ആ
അത് ഇതാകാൻ സാധ്യതയുണ്ട്, ഉറപ്പില്ല.
ഉറപ്പില്ല. ഓക്കെ ഓക്കെ.
ഇതെന്ന് വെച്ചാൽ ഇത് ഇതാക്കിയാലേ ഉറപ്പ്. പക്ഷെ ഇങ്ങനത്തെ ഒരു കല്ലറ കാണൂല.
ഇത് ഏകദേശം ഒരു സിലിണ്ടർ ആകൃതി ഉണ്ട്, കാണൂല. അതന്നെ.
ഇതാണ് പിരമിഡ് പോലെ വലിയത്.
ഇതും കല്ലറയാ?
ആ അതിന്റെ പലകയെല്ലാം പോയി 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 പോയി.
ഏ ഓ ഹോ ഹോ,
അപ്പൊ അതുകൊണ്ടാണ് പുരാതന പന്ത്രണ്ടാണ് കല്ലറ.
അതും കല്ലറ കേട്ടോ.
കല്ലറ അത് ഒരു ഉള്ളെല്ലാം കല്ല, വെറുതെ കെട്ടിയൊന്നുമില്ല ഇവിടെ.
എല്ലാം ആ പഴമ ഇപ്പോഴും ഉണ്ട്.
തോമസ് ആർവേ ബാബർ അറിയില്ലേ?
ഒന്നും വേറെ മെയിൻ്റനൻസോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
തോമസ് ഹാർവേ ബാബർ, തോമസ് ഹാർവേ ബാബർ അറിയില്ലേ?
ഒന്നും.
ആ പോണത് ഏതാ
തോമസ് ഹാർവേ ബാബർ
കേട്ടിട്ടുണ്ട്. ആ
പഴശ്ശിരാജനെ വെടിവെച്ച സായിബ, ഇവിടുത്തെ കലക്ടറായിരുന്നു.
ആണ്.
അദ്ദേഹത്തിന്റെ കല്ലറ ഇത് സാമൂഹ്യ വിരുദ്ധർ ഇങ്ങനെ ഇതായിപ്പോയി വെടിവെച്ച
അതായത് പഴശ്ശിരാജ
വെടിവെച്ച ആള്.
ആ വയനാട്ടിൽ നിന്നല്ലേ പഠിക്കും.
അതെ,
ഇത് അദ്ദേഹത്തിന്റെ ഭാര്യന്റെ അതിനകത്ത് കംപ്ലീറ്റ് ഉണ്ട്. ഹെലൻ പേര്, മറ്റേ തോമസ് ഹാർവേ ബാബർ
തുറന്നു.
തോമസ്
എന്നുള്ളുണ്ട്,
തോമസ് ഹാർവേ ഇവിടെ ഇരിക്കണേ.
ബാബർ എന്നുള്ള അതിനകത്തുണ്ട്.
ഏ അല്ലേ, കറക്റ്റ്. ഇതാ ഒരുപാട് ഒരുപാട് വർഷം പഴക്കമുണ്ട് കേട്ടോ ഈ കല്ലറക്ക്. എത്ര സാറേ?
ഇത് 1792.
1792 വർഷം. ആ വർഷം പഴക്കമുള്ള നാലിച്ചേക്കൊക്കെ
അതെ,
അതിലുണ്ട്, ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്.
ആടെ എഴുതിയിട്ടുണ്ട്.
കറക്റ്റ് എഴുതിയിട്ടുണ്ട്. കുറച്ചുകൂടെ സൂം ഇതാക്കിയാ ഇപ്പോൾ കുറച്ച് ഫെയ്ഡായി, ഇപ്പോൾ ഫെയ്ഡായിട്ട് പോയതാ.
ഇല്ലാത്തതുകൊണ്ട്. അതെ, കല്ല് കൊത്തിയതാണത്. അതെ, കേടായിട്ടാണ്. അതെ,
ഇപ്പോൾ പള്ളിയുടെ വിശേഷം കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. നമ്മളിനി അടുത്ത എങ്ങോട്ടാ പോകാൻ പ്ലാൻ? നമ്മൾ ആ പള്ളിയുടെ ഒന്ന് ടച്ച് ചെയ്യാം അല്ലേ?
ആ അത് ടച്ച് ചെയ്തിട്ട്.
അപ്പുറത്തൊരു പച്ച പള്ളിയും കൂടി ഉണ്ട്, അത് ഇതിനേക്കാൾ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളൊന്ന് കാണിക്കാം. നമ്മൾ നേരത്തെ കണ്ട പള്ളിയിലേക്കാൾ ഏറ്റവും പഴക്കമുള്ള പള്ളി ഇത്. ഏകദേശം ഇത് പൊളിഞ്ഞു പോയി അപ്ഗ്രേഡ് ചെയ്ത സാധനം കേട്ടോ. അതായത് അല്ലേ, മോഡിഫൈ ചെയ്ത.
അതെ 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 അതെ, മോഡിഫൈ ചെയ്തതാ. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ചെയ്തതാ.
ആ ഹാ ഹാ ആക്ച്വലി പള്ളിയുടെ തന്നെ ഇവിടെ ഒരു ചർച്ചും കൂടി, സ്കൂളുണ്ട്. അതാ തീർച്ചയായിട്ടും അവിടെ തന്നെ ഇപ്പോൾ ഈ പരിപാടിയും കാര്യങ്ങളും നടക്കുന്നത് കേട്ടോ.
ഈ സ്കൂളിലും അതേ പ്രായമൊക്കെ ഉണ്ട്. അതെ, സ്കൂളിലൊക്കെ പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഫുള്ള് പലകയായിരിക്കും
അതെ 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 അതെ
കാലത്ത്.
അതെ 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 എഴുതിയിട്ട് നല്ല അടിപൊളിയായിട്ട്. ഇതേപോലെ സെമിത്തേരികളാവണം അല്ലേ? എടുത്താൽ മതി പോരെ.
അതെ. ഓ
നമ്മൾ പോണത് ഓടത്തിൽ പള്ളി, അത് കാണിക്കാൻ വേണ്ടി. ഒരുപാട് വർഷം പഴക്കമുണ്ട് അല്ലേ?
ഓ
അതൊന്ന് നിങ്ങളെ കാണിക്കാൻ വെച്ചിട്ടാണ്.
ഓടത്തിൽ പള്ളി, ഓടത്തിൽ പള്ളി, ഓടത്തിൽ പള്ളി, തലശ്ശേരി, തലശ്ശേരി ടൗൺ.
നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നത്? ഓടത്തിൽ പള്ളി. അപ്പോൾ ഈ ലൊക്കേഷൻ തലശ്ശേരി തന്നെ ടൗണിൽ.
അതെ, പണ്ട് ഈ ഒരു ഏരിയ മൊത്തം മറ്റേ കരിമ്പ് തോട്ടേനു.
ആ
അതുകൊണ്ടാണ് അന്നേരം കരിമ്പിന് ഓടെന്നല്ല പറയാ, അതുകൊണ്ടാണ് ഓടത്തിൽ പള്ളി എന്ന് പറഞ്ഞൊരു പേര് വരാൻ കാരണം.
ആ ആ അതാണ് അങ്ങനെ പറയുന്നില്ലേ?
അതെ, ഇത് തലശ്ശേരിയിലെ ഫേമസ് ഒരു കുടുംബം, കെ കുടുംബം എന്ന് പറയുന്ന കുടുംബമുണ്ട്.
ഇതാണ് നിങ്ങൾ പറഞ്ഞ ഗോപുരം അല്ലേ? ആ ഏത് കുടുംബം?
അവരെടുത്ത പള്ളിയാണിത്. കെ കുടുംബം.
ഓ ഹോ ഹോ.
അതെ,
മാഷാ അടിപൊളിയല്ലേ?
ആ, അതിൻ്റെ ആ കാണുന്നൊക്കെ സ്വർണത്തിൻ്റെ മറ്റേ തകിടുകളാണ്. ആ അതെ, കുബ്ബകളൊക്കെ നിർമ്മിച്ചത്.
സ്വർണ്ണത്തകിടുകളല്ലേ? കുബ്ബുണ്ടോ മിനാരത്തിൻ്റെ?
പിന്നെ ഇത് ഫുള്ള് മരങ്ങളാണ്, ഫുൾ മരം കൊണ്ട് മാത്രം നിർമ്മിച്ച പള്ളിയത്.
ഫുള്ള് മരല്ലേ?
ആ, ഫുള്ള് മരം.
അതായത് സത്യം പറഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു ടെമ്പിൾ ഫീൽ, ടെമ്പിൾ അതേ ടെമ്പിൾ ഫീൽ കിട്ടും അല്ലേ?
ആ, ടെമ്പിൾ ഫീൽ, അതാ ഞാൻ പറഞ്ഞത്. അതെ,
മാഷാ എന്ത് രസമാണെന്നറിയോ, അടിപൊളി പള്ളി.
നല്ല തണുപ്പ ഉള്ളിൽ, ഭയങ്കര ഫീലാ.
ഓടുന്നതല്ലേ?
അതെ.
ഇതൊക്കെ പുതിയ ബിൽഡിംഗ് ആയിരിക്കും.
ആ, ഈ ഒരു ഭാഗം
ആ, ആൾക്കാർ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ അവിടെ.
കൊതു കൊടുക്കുന്ന ഏരിയ ഒക്കെ നമുക്ക് അപ്പുറത്തോട്ട് പോകാം, കാണാൻ നല്ല രസമാണ്
അടിപൊളി മാഷാ, അടിപൊളി സൂപ്പർ. അവിടെ ഹൗസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ടോ.
അല്ല, ഇവിടുത്തെ നല്ല രസമാണ്, രണ്ട് സൈഡും ഉണ്ട്.
വേറെ ഉണ്ടല്ലേ? ആ, സെപ്പറേറ്റ് പുതിയ. എന്ത് രസമല്ലേ, മനോഹരമായ പള്ളി. നല്ല രസമുണ്ടല്ലേ കാണാൻ?
അതെ,
കറക്റ്റ് ആ ഒരു അല്ലേ, ഫുള്ള് മരം. അതായത് നോക്കിയേ, പണ്ടത്തൊക്കെ തറവാടുകളില്ലേ, അതായത് മന മന അല്ലേ, മന
ആ, ഫുള്ള് ഒരു മരമില്ലാത്ത പോലെ സംഭവം ഇല്ല ഇവിടെ.
അല്ലേ, ഫുള്ള്
ഇത് ഇരുത്തി വരെ പലകയാണ് ഇതും.
പലക. നോക്കിയ എല്ലാം പലക. ഇത് നോക്കിയാ, അത് പണ്ടത്തെ കണ്ടില്ലേ?
ആ,
ഇത് കണ്ടോ, ഇവിടെ നിങ്ങൾ നോക്കൂലേ ആരാ വന്നേ മുകളിൽ നിന്നൊക്കെ? ജനല കണ്ടല്ലേ ഇക്ക,
അതെ,
അടയ്ക്കാൻ പറ്റുന്ന
അമ്പലത്തിന്റെ ഒരു ഷേപ്പാണ് ഈ.
പക്ക ഒരു അമ്പലത്തിൻ്റെ ഷേപ്പ് തന്നെ വരുന്നില്ലേ അന്നത്തെ കാലത്ത്.
അതെ അതെ അതെ
അടിപൊളി, എന്ത് രസം, മനോഹരമായ പള്ളി. ഇതേ ഇമാം അല്ലേ, താഴത്തോട്ട് നോക്കാനുള്ള കാണാൻ വേണ്ടിയിട്ടുള്ള കാണുന്ന രീതിയിലാണല്ലോ.
അതെ.
അടിപൊളി. ഇത് നിങ്ങൾ തലശ്ശേരി വരുന്ന എന്തായാലും മസ്റ്റായിട്ട് ഈ വന്ന് നിസ്കരിച്ച് കാണേണ്ട ഒരു പള്ളി തന്നെ കേട്ടോ. ഇത് രസാന്നറിയോ?
ചൂട് അറിയില്ല,
ചൂടില്ല, ചൂട് അറിയുന്നില്ല. ഫുള്ള് ഓടും തല്ലേ കണ്ടോ.
കുറച്ച് തടിയൊക്കെ കുറഞ്ഞതാണ്.